ആദിപരാശക്തിയുടെ ഭിന്നരൂപങ്ങളായ ശ്രീ കരുമാരിയമ്മയും യശക്കിയമ്മയും ശ്രീ ഭദ്രകാളി ദേവിയും വാരാഹി ദേവിയും ശക്തി ചൈതന്യങ്ങളോട് വാണരുളുന്ന ശ്രീ കരുമാരിയമ്മൻ ദേവീക്ഷേത്രം അട്ടക്കുളങ്ങര ബൈപ്പാസ് റോഡിൽ രാമചന്ദ്രന് സമീപം ഫ്രണ്ട്സ് നഗറിൽ സ്ഥിതി ചെയ്യുന്നു.
പൂർവാചാര വിധിപ്രകാരമുള്ള അനുഷ്ഠാനങ്ങളോടും പൂജാവിധികളോടും കൂടി രണ്ടു വർഷത്തിലൊരിക്കൽ നടത്തുന്ന ഉത്സവ മഹാമഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അഞ്ച്, ആറ്, ഏഴ് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭം ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു.
ഇക്കൊല്ലത്തെ ഉത്സവ മഹാമഹത്തോടനുബന്ധിച്ച് മാർച്ച് ഒന്നാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭം പതിനേഴിന് രാവിലെ അഞ്ചു മണിക്ക് നട തുറക്കൽ.
ആറു മണിക്ക് ഗണപതി ഹോമം,
ഏഴ് മുപ്പതിന് ദീപാരാധന,
എട്ട് മുപ്പതിന് ഉഷപൂജ,
ഒൻപത് മണിക്ക് കലശപൂജ,
പത്ത് മണിക്ക് നവകലശാഭിഷേകം,
പതിനൊന്ന് മണിക്ക് അലങ്കാര ദീപാരാധന,
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കാൽനാട്ടുകർമ്മം,
പന്ത്രണ്ട് മുപ്പതിന് കാപ്പുകെട്ട്.
ഒരു മണിക്ക് നടയടയ്ക്കൽ,
மேதினி போற்றிடும் மாதவன் சோதரி நாதத்தின் வடிவே கருமாரி, ஞான யோக கருமாரி, மோன சக்தி சுகுமாரி.
ചാല ഫ്രണ്ട്സ് നഗർ Sree karummari amman devi ക്ഷേത്രത്തിലെ ഉത്സവ മഹാമഹത്തിന്റെ ഒന്നാം ദിവസം മാർച്ച് അഞ്ചാം തീയതി ബുധനാഴ്ച രാവിലെ അഞ്ചു മണിക്ക് നട തുറക്കൽ.
ആറു മണിക്ക് ഗണപതി ഹോമം,
ഏഴ് മണിക്ക് അഭിഷേകങ്ങൾ,
എട്ട് മുപ്പതിന് ദീപാരാധന,
ഒൻപത് മണിക്ക് കാപ്പുകെട്ടി കുടിയിരുത്തൽ,
ഒൻപത് മുപ്പതിന് ലഘുഭക്ഷണം,
പതിനൊന്ന് മണിക്ക് ഭദ്രദീപം തെളിയിക്കൽ,
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ദീപാരാധന,
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ അന്നദാനം,
ഒരു മണിക്ക് നടയടയ്ക്കൽ,
വൈകുന്നേരം അഞ്ചു മണിക്ക് നട തുറക്കൽ,
ആറു മണിക്ക് പറ നിറയ്ക്കൽ,
ഏഴ് മണിക്ക് ദീപാരാധന,
എട്ട് മണിക്ക് വാരാഹി ഹോമം,
രാത്രി ഒൻപത് മണിക്ക് ലഘുഭക്ഷണം.
ഒൻപത് മുപ്പതിന് നടയടയ്ക്കൽ.
அஞ்சு வாரம் கேட்டோம் நீ தந்து விடு தாயி.
ചാല ഫ്രണ്ട്സ് നഗർ Sree karummari amman devi ക്ഷേത്രത്തിലെ ഉത്സവ മഹാമഹത്തിന്റെ രണ്ടാം ദിവസമായ മാർച്ച് ആറ് വ്യാഴാഴ്ച രാവിലെ അഞ്ചു മണിക്ക് നട തുറക്കൽ.
ആറു മണിക്ക് മഹാമൃത്യുഞ്ജയ ഹോമം,
ഏഴ് മണിക്ക് ഉഷപൂജ,
രാവിലെ എട്ട് മുപ്പതിന് ദീപാരാധന,
ഒൻപത് മണിക്ക് ലഘുഭക്ഷണം,
പത്തു മണിക്ക് വാരാഹി ദേവിക്ക് പാൽക്കുടം നിറയ്ക്കൽ,
പതിനൊന്ന് മണിക്ക് പാലഭിഷേകം,
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ദീപാരാധന,
പന്ത്രണ്ട് മുപ്പതിന് അന്നദാനം,
ഒരു മണിക്ക് നടയടയ്ക്കൽ,
വൈകുന്നേരം അഞ്ചു മണിക്ക് നട തുറക്കൽ,
വൈകുന്നേരം ആറ് മുപ്പതിന് നിവേദ്യം,
ഏഴ് മണിക്ക് ദീപാരാധന,
ഏഴ് മുപ്പതിന് ഭദ്രകാളിയമ്മയ്ക്ക് ശത്രുസംഹാര ഹോമം,
എട്ട് മുപ്പതിന് മാടൻ തമ്പുരാന് വലിയ പടുക്ക,
രാത്രി ഒൻപത് മണിക്ക് ലഘുഭക്ഷണം.
ഒൻപത് മുപ്പതിന് നടയടയ്ക്കൽ.
ഉത്സവ ദിവസത്തെ പൂജകൾ, അന്നദാനം, കാളിയൂട്ട്, പുഷ്പാഭിഷേകം എന്നിവ നേർച്ചയായി നടത്തുവാൻ ആഗ്രഹിക്കുന്ന ഭക്തർ ക്ഷേത്ര ട്രസ്റ്റുമായി ബന്ധപ്പെടുക.
സർവമംഗലേ അഭയവരദേ സിദ്ധിബുദ്ധിപ്രദായിനി ശിവാംശ സംഭൂതേ ദേവി.
ഉത്സവ മഹാമഹത്തിന്റെ മൂന്നാം ദിവസമായ മാർച്ച് ഏഴാം തീയതി വെള്ളിയാഴ്ച രാവിലെ അഞ്ചു മണിക്ക് നട തുറക്കൽ.
ആറു മണിക്ക് ഉഷപൂജ,
ഏഴ് മണിക്ക് ദീപാരാധന,
എട്ട് മുപ്പതിന് മധുപൂജ,
ഒൻപത് മണിക്ക് ലഘുഭക്ഷണം,
പതിനൊന്ന് മണിക്ക് പൊങ്കാല,
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് പൊങ്കാല നിവേദ്യം,
തുടർന്ന് അന്നദാനം.
ഒരു മണിക്ക് നടയടയ്ക്കൽ,
വൈകുന്നേരം അഞ്ചു മണിക്ക് നട തുറക്കൽ.
വൈകുന്നേരം ആറ് പതിനഞ്ചിന് നിവേദ്യം,
ആറു മുപ്പതിന് പുഷ്പാഭിഷേകം,
ഏഴ് മുപ്പതിന് ദീപാരാധന,
എട്ട് മണിക്ക് മഞ്ഞൾ നീരാട്ട്,
ഒൻപത് മണിക്ക് കാപ്പഴിക്കൽ,
ഒൻപത് മുപ്പതിന് ലഘുഭക്ഷണം,
രാത്രി പത്ത് മണിക്ക് നടയടയ്ക്കൽ.
പന്ത്രണ്ട് മണിക്ക് ഗുരുസി തർപ്പണം.
എട്ടാം കുട മഹോത്സവ ദിവസമായ മാർച്ച് പതിനഞ്ച് മീനം ഒന്നാം തീയതി രാത്രി ഏഴ് മണിക്ക് കാളിയൂട്ട്.
നട തുറക്കുന്ന ദിവസങ്ങൾ ചൊവ്വ, വെള്ളി, ഞായർ.
പ്രശ്നപരിഹാര പൂജാദിനങ്ങൾ തിങ്കൾ, ബുധൻ, വ്യാഴം, ശനി.
എല്ലാ കർത്തുവാവ് ദിനത്തിലും കരിങ്കാളി പൂജ.
എല്ലാ പഞ്ചമി ദിനത്തിലും വാരാഹി പൂജ.
എല്ലാ ഞായറാഴ്ചകളിലും മുട്ടറുപ്പ്.
എല്ലാ ചൊവ്വാഴ്ചകളിലും ഭാഗ്യസൂക്താർച്ചന.
എല്ലാ വെള്ളിയാഴ്ചകളിലും രക്തപുഷ്പാർച്ചന.
എല്ലാ ഞായറാഴ്ചകളിലും ശത്രു സംഹാരാർച്ചന.
പ്രശ്നസമയം നട തുറക്കുന്ന ദിവസങ്ങളിൽ രാവിലെ പത്ത് മണിക്ക്.
உடுக்க ஒலி அடிக்கட்டுமா உத்தரவு தந்து விடு மாரியம்மா. தடுக்க வந்த வினையறுக்க சங்கரிய சட்டுன்னு தான் வாடியம்மா. செவ்வாழ காவனோ பூமால தோரணோ தந்தோமே எங்க முத்து மாறி. கரக ஏந்தி ஆடி வரும் காரைக்குடி மாறி அம்மா குலவ சத்தம் போட்டுக்கிட்டு ஓடி வந்தோம் தேடி. கரக ஏந்தி ஆடி வரும் காரைக்குடி மாறி அம்மா குலவ சத்தம்.